പൊൻതളയിട്ട തൃപ്പാദങ്ങൾ പിണച്ചു വച്ചിരിക്കയാണോ കണ്ണൻ നിൽക്കയാണോ? പൊന്നോടക്കുഴൽ ചുണ്ടോടടുപ്പിച്ച് വേണുഗാനം പൊഴിച്ചിന്ന് പുഞ്ചിരി തൂകും പൊന്നുണ്ണിയെ. പട്ടുകൗപീനമുടുത്ത് ചേലുള്ള കിങ്ങിണി ചാർത്തി മുല്ലമൊട്ടുമാല വളയമാല ഉണ്ടമാല നല്ല മാങ്ങാമാലയണിഞ്ഞു കാണാം. കൈവള തോൾവള കാതിൽ പൂക്കൾ പൊന്നിൻ കിരീടം തിരുമുടിമാലകൾ വിധാനമായുണ്ട മാലകൾക്കിടയിൽ അത്യാനന്ദമോടെ വേണുഗാനം പൊഴിക്കും കണ്ണന്റെ മുരളീരവത്തിനായി കാതോർത്തിരിക്കാം. എന്നുണ്ണിക്കണ്ണാ പൊന്നുണ്ണിക്കണ്ണാ ചിത്തത്തിലെന്നും വിളങ്ങിടേണേ. കൃഷ്ണാമുകിൽ വർണ്ണ വൃഷ്ണികുലേശ്വര മുകുന്ദ മുരാന്തക കൈതൊഴുന്നേൻ. Hare Krishna. ജയ് ശ്രീ രാധേ രാധേ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു.